കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഡ്രോൺ ശ്രദ്ധേയമാകുന്നു. ഇവിടുത്തെ വിദ്യാർത്ഥിയായ വൈഷ്ണവിന്റെ നേതൃത്വത്തിൽ പൂർണ്ണമായും ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച ഡ്രോൺ വിജയകരമായി പരീക്ഷണ പറക്കൽ നടത്തി.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജിലാണ്. ഇവിടെ വരാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ചില വിദ്യാർത്ഥികൾ ചില കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയെന്നിങ്ങനെ അറിഞ്ഞു. അതെന്താണ് കണ്ടുപിടുത്തം, അല്ലെ ആരാണ് കണ്ടുപിടിച്ചതെന്ന് അറിയാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ അത് ആ കണ്ടുപിടിച്ച ആളും കണ്ടുപിടിച്ച എന്താണ് കണ്ടുപിടിച്ചതെന്നുള്ളതും കൂടെ അവിടെ ഉണ്ട്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മളിവിടെ കണ്ടുപിടുത്തം ഒക്കെ നടത്തിയ ആൾ. അപ്പോൾ
അത് ഞാനാണ്. അപ്പോൾ എൻ്റെ പേര് വൈഷ്ണവ് വിനോദ്. ഞാൻ കറൻ്റ്ലി S6 mechanical ഡിപ്പാർട്ട്മെൻറ്റിലാണ്, ശ്രീനാരായണ പോളിടെക്നിക് കോളേജ് കൊട്ടിയം. എൻ്റെ കൂടെയുള്ള എൻ്റെ മെൻറ്ററും എൻ്റെ ഓൾ ഇൻ ഓൾ പേഴ്സണൽ മെൻറ്ററായിട്ടുള്ള സനിൽകുമാർ സാറാണ്. സാർ ഇവിടെ NCC officer കണക്ക് തന്നെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ലെക്ചർ കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ട പ്രൊജക്റ്റുകളെല്ലാം ചെയ്യുന്നത് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ്, അത് കണക്ക് തന്നെ IEDC, YIP അങ്ങനത്തെ എല്ലാം അതിൻ്റെ അണ്ടറിലാണ്. അതിന് നമ്മുടെ സനിൽകുമാർ സാർ, നമ്മുടെ ലെക്ചറായിട്ട് സനിൽകുമാർ സാറ്.
സാർ ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ ഒരു സ്ട്രോങ് ബാക്കപ്പാണ് അല്ലേ?
അതെ, അതെ. അതണക്ക് തന്നെ നമ്മുടെ HOD Vinod Kumar sir, നമ്മുടെ ട്യൂട്ടറായിട്ടുള്ള അനീസ് സാർ, അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവരുടെയും, അങ്ങനെ കോളേജിലെ സന്ദീപ് സാറ്, പ്രിൻസിപ്പളാണ് സന്ദീപ് സാറ്, അങ്ങനത്തുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മ സഹായം ഉറപ്പായിട്ട്.
സഹായം തീർച്ചയായും. അത് ഇത്രയും വലിയൊരു പ്രോജക്റ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോജക്റ്റ് വരുമ്പോൾ തീർച്ചയായും ഈ ഒരു വലിയ ഗ്രൂപ്പ് ബാക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ നടക്കത്തില്ല അല്ലേ?
ഓ തീർച്ചയായിട്ടും.
എക്സിബിഷന് കൊണ്ടുപോയിരുന്നു ഞങ്ങൾ.
അത് കണക്ക് തന്നെ നമ്മൾ ഒരുപാട് ഒട്ടനവധി എക്സിബിഷൻ, കൊല്ലത്ത് എൻ്റെ കേരളം പവലിയൻ, അങ്ങനെ ഒരുപാട് എക്സിബിഷനകത്ത് പ്രൊജക്റ്റുകൾ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഇത് അപ്പോൾ നമുക്കതൊന്ന് കാണാം.
ഉറപ്പായിട്ടും.
അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ഹെലിക്യാമിൻ്റെയും എയറോപ്ലെയിൻ്റെയും അടുത്ത് ഞാൻ നിൽക്കുകയാണ്. അത് നമ്മുടെ വൈഷ്ണവും സംഘവുമാണ്. ഇതാണ്ട് സാറുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ എന്താണെന്ന് ശരിക്കും വൈഷ്ണവ് തന്നെ പറയും. കാരണം ഹെലിക്യാമിൻ്റെ പല പല ഉപയോഗങ്ങളെക്കുറിച്ച് നമ്മൾ പല മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പോൾ വൈഷ്ണവ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫങ്ഷനുകൾ, എന്തുദ്ദേശിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്?
ഓക്കെ, സോ ഫസ്റ്റ്ലി ഈ ഒരു കാറ്റഗറി വരുന്നത് വെച്ചാൽ ക്വാഡ് കോപ്റ്റർ എന്ന് പറഞ്ഞ ഡ്രോണിൻ്റെ കാറ്റഗറി വരുന്നതാണ്.
ആ
ഇത് വെർട്ടിക്കലായിട്ട് ടേക്ക് ഓഫും ലാൻഡിങ് ചെയ്യാൻ പറ്റിയ ഡ്രോണിന് സാധിക്കും.
ആ
ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഫോട്ടോഗ്രാഫി പർപ്പസ്. പിന്നീട് നമ്മൾ നേരത്തെ ഫോട്ടോഗ്രാഫി മാത്രമേ കേട്ടിട്ടുള്ളൂ, പക്ഷേ ഇപ്പം യുദ്ധത്തിൻ്റെ കാലമൊക്കെ വന്നപ്പം
ആ അതെ അതെ, ഇപ്പോഴ് കൂടുതൽ ശ്രദ്ധേയമായി അല്ലേ ഹെലിക്യാംസ്?
അതെ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന മെയിനായിട്ട് ഇതിൽ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ പേലോഡ് ഡെലിവറി എന്ന് പറയും, പ്രിസിഷൻ പേലോഡ് ഡെലിവറി.
ആ ആ
അതായത് GPS coordinate കൊടുത്താൽ കറക്റ്റ് ലൊക്കേഷനിൽ പിൻ പോയിൻറ്റ് ചെയ്ത് വന്നിട്ട് അവിടെ നിന്ന് പേലോഡ് ഡെലിവറി ചെയ്യാം.
ആ
എന്ത് പേലോഡും ആവാം, അപ്പം എക്സ്പ്ലോസീവ് ആവാം, അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ആവാം, പിന്നീട് സർവേ, മാപ്പിങ്, അങ്ങനത്തെ ഉള്ളൊരു വൈൽഡ് ലൈഫ് ട്രാക്കിങ്.
ആ ആ ആ ആ അതാണ് മെയിനായിട്ടുള്ള പർപ്പസ്. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയ വരാനും ഇതിൻ്റെ ബാക്കിൽ വേറെ മറ്റാരൊക്കെ ഉണ്ടായിരുന്നു സഹായം?
ഓക്കെ, ഇത് ഫസ്റ്റ്ലി പറയാൻ നമ്മുടെ കോളേജിൽ ED club, IEDC, അങ്ങനെ ഒരുപാട് ക്ലബ്ബുകളുണ്ട്.
ആ
YEP, അതായത് എൻ്റർപ്രണർഷിപ്പ്, സ്റ്റാർട്ടപ്പുകൾ, ഇന്നോവേഷനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ക്ലബ്ബുകളുണ്ട്.
ആ
എൻ്റെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ആ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന് പറഞ്ഞ പുതിയൊരു ഇനിഷ്യേറ്റീവ് ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ തന്നെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ്. അത് പഠനത്തോടൊപ്പം വരുമാനം എന്നൊരു നൂതന ആശയമായിട്ട് വരുന്നൊരു ഇനിഷ്യേറ്റീവ്. അപ്പോൾ കറൻ്റ്ലി നമ്മുടെ കേരളത്തിൽ തന്നെ ഫസ്റ്റായിട്ട് കിട്ടുന്ന പോളിടെക്നിക്കും ഫസ്റ്റ് കോളേജ് നമ്മുടെയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതായത് 67 വർഷമായി കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ കോളേജുകളിൽ ഒന്നാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല.
ഓക്കെ, ഇതെന്ന് പറയുക vertical take off and landing എന്ന് പറയും പ്ലെയിൻ. ആക്ച്വലി ഏറ്റവും പുതിയ രീതിക്കുള്ള ഡ്രോണുകളെല്ലാം ഈ ഒരു കാറ്റഗറി ആയിരിക്കും. ഡ്രോണിൻ്റെയും പ്ലെയിൻ്റെയും കൂടി ഒരു ഹൈബ്രിഡ് വെർഷൻ. അതായത് ഡ്രോണിനെ കൊണ്ട് സാധിക്കാൻ പറ്റാത്തത് പ്ലെയിനെ കൊണ്ട് സാധിക്കുമല്ലോ. ഡ്രോണിൻ്റെ പ്ലെയിനെ കൂടെ ഹൈബ്രിഡ് ആകുമ്പം ഡ്രോണിൻ്റെ നല്ല വശങ്ങളും പ്ലെയിൻ്റെ നല്ല വശങ്ങളും എടുത്തിട്ട് ഒരു ഹൈബ്രിഡ് വേർഷൻ ഉണ്ടാക്കുകയാണ്.
ഓക്കെ, സൈനർജിസ്റ്റിക് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലുള്ളത് ഇതിനകത്തുനിന്ന് കിട്ടും.
ഏറ്റവും അതെ അതെ. ഇത് പ്രത്യേകത പറയുകയാണെങ്കിൽ ടേക്ക് ഓഫിന് റൺവേക്ക് ആവശ്യമില്ല.
റൺവേ ആവശ്യമില്ല, ആവശ്യമില്ല. അതായത് ഹെലികോപ്റ്റർ റൺവേ ആവശ്യമില്ലല്ലോ, അതേപോലെ ഇത് തനിയെ ഉയരും അല്ലേ?
അത് തന്നെ.
അങ്ങനെ.
പിന്നീടാണെങ്കിൽ ഒരു സ്ഥലത്ത് പ്ലെയിന് പറ്റത്തില്ല, ഒരു സ്ഥലത്ത് ഇങ്ങനെ ഹോവർ ചെയ്ത് നിൽക്കാൻ സാധിക്കത്തില്ല.
ആ ആ
പക്ഷേ ഒരു ഹെലികോപ്റ്ററിന് പറ്റും. അതേപോലെ തന്നെയായിട്ട് ഈ പ്ലെയിനും ഒരു സ്ഥലത്ത് ഹോവർ ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കും. അതേ കണക്ക് തന്നെയായിട്ട് ഇപ്പം ഒരു സ്ഥലത്തിൻ്റെ ഡയറക്റ്റ് മോണിറ്റർ ചെയ്യണം, ഒരു 2 hours monitor ചെയ്ത് സ്പീഡിൽ പോകാൻ സാധിക്കും.
ആ ഇത്
ഒരു 150 കിലോമീറ്റർ ദൂരം പോകാൻ സാധിക്കും.
വളരെ സന്തോഷം. അപ്പോൾ ഇതുപോലുള്ള ധാരാളം കണ്ടുപിടുത്തങ്ങളുണ്ടാകട്ടെ നമ്മുടെ മനുഷ്യരാശിക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ.
ഓക്കെ, thank you. ഉറപ്പായിട്ട്.
Okay, thank you.